അപ്പൊ നമ്മ ആരുടെ ഇത്?
Mohanlal.
അപ്പൊ പടത്തിന്റെ പേര് പറ.
തുടരും.
ഓക്കെ, അപ്പൊ തരുൺ മൂർത്തി സംവിധാനത്തിൽ Mohanlal നായകനായിട്ട് തുടരും മൂവി റിവ്യൂമായിട്ട്.
Twinz vlog by abigreeshmaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂടുതലൊന്നും പറയാനൊന്നുമില്ല. തുടരും മൂവി എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. കിടിലം പടമാണ്. നമ്മൊരു ഫാമിലി എന്റർടൈനറൊക്കെ പ്രതീക്ഷ പോയെങ്കിലല്ലേ ഒരു ദൃശ്യം ലെവൽ പടം തന്നെ പറയാം. അമ്മാരി റേഞ്ചിലാ പടം എടുത്ത് വെച്ചേക്കണം. Mohanlal ഇന്റെ സ്ക്രീൻ പ്രസൻസ് എന്നൊക്കെ പറഞ്ഞാല് ഇപ്പുറം അന്യ ഹൈ പീക്ക് തന്നെയാണ് Mohanlal ചെയ്തു വെച്ചേക്കണത്. ഫസ്റ്റ് ഹാഫ് പടം തുടങ്ങിയിട്ട് നമ്മ ഒരു ഫാമിലി എന്റർടൈനർ ആണ് എന്നുള്ള ആ ഒരു മോഡിൽ പോയിട്ട് ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്യും. സെക്കൻഡ് ഹാഫിൽ എന്റെ പൊന്നോ Mohanlal പറഞ്ഞ അഴിഞ്ഞാടി വിളയാടിക്കണമെന്ന് പറയാം. പറ മാസാണെങ്കിൽ മാസ്, സെന്റിമെന്റ്സ് ആണെങ്കിൽ സെന്റിമെന്റ്സ്, ത്രില്ലർ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു കിടിലം പടം തന്നെ പറയാൻ തുടരും. അപ്പൊ എല്ലാവരും ഫാമിലി ആയിട്ട് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ പടം തന്നെയാണ്. പടത്തിന്റെ ഫസ്റ്റ് പോസിറ്റീവ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Mohanlal. സെക്കൻഡ് പോസിറ്റീവ് പടത്തിന് ആ ഒരു റേഞ്ചിലേക്ക് ചെന്നെത്തിക്കണത് അതിന്റെ മ്യൂസിക് തന്നെയാണ്. മ്യൂസിക് ചെയ്തേക്കണത് ജേക്സ് ബിജോയ്, നമ്മുടെ അയ്യപ്പനും കോശിക്കൊക്കെ അവാർഡൊക്കെ കിട്ടിയ ആ മ്യൂസിക് ഡയറക്ടറാണ് മ്യൂസിക് ചെയ്തേക്കണത്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ രക്ഷയില്ല. സെന്റിമെന്റ്സിന്റെ ടൈമിൽ അത് ആ ഒരു ലെവലുള്ള ബി ജി എമ്മും മാസ് എലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള ബി ജി എം ഒക്കെ കൂടി പടം through out B G M ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തേർഡ് പോസിറ്റീവ് എന്നുള്ളത് സിനിമോട്ടോഗ്രാഫിയാണ്. ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് ഒരു സീൻ നമ്മളിലേക്ക് ഇമ്പാക്ട് കൊള്ളിക്കേണ്ട എന്നുള്ളത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് തന്നെ ആ സീൻ ഇലിവേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാല് പടം അന്യായ പടം തന്നെ പറയാം. ഒരു രക്ഷയില്ലാത്ത പടം. എല്ലാവർക്കും ഫാമിലി ആയിട്ട് തിയേറ്ററിൽ പോയി കാണാൻ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ പടം തന്നെയാണ്. Mohanlal ഇന്റെ സ്ക്രീൻ പ്രസൻസ് ഞാൻ പിന്നെയും പിന്നെയും പറയും. മാസം എന്നിട്ട് കണ്ണറിയാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ രോമാഞ്ചത്തിനൊക്കെ അപ്പുറം ഉള്ള ഇമോഷൻ ആണുള്ളത്. അത് എല്ലാവർക്കും അങ്ങനെ കിട്ടാറില്ല, പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് അങ്ങനത്തെ സീൻസ് ഒക്കെ. ഫാമിലി ഓറിയന്റഡ് ആണ്, ഭയങ്കരമായിട്ട് ഫാമിലി ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് പോണ കഥയാണ്. പക്ഷെ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ do watch Thudarum in theatres. Mohanlal തുടരും എന്ന് ലാസ്റ്റ് പടത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതും ഭയങ്കര ക്യാച്ചി ആയിരുന്നു ആ സാധനം, ഭയങ്കരമായിട്ട് നമുക്ക് ഇമ്പാക്ട് കിട്ടിയ പോലെ തോന്നി. അപ്പൊ പറഞ്ഞ പോലെ തന്നെ do watch Thudarum in theatres. അത്രക്കുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഹെൽപ്പ് ചെയ്യുക. ബൈ.
ബൈ.